വീടിനോട് ചേർന്നുള്ള ഷെഡിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ അജ്ഞാത വാഹനമിടിച്ച് അപകടം. വണ്ടിപ്പെരിയാർ 62-ാം മൈൽ പോളിടെക്നിക് കോളേജിന് സമീപം ആലുങ്കൽ വീട്ടിൽ ബൈജു എന്നയാളുടെ വീടിനോട് ചേർന്നുള്ള ഷെഡിൽ നിർത്തിയിട്ടിരുന്ന കാറിലാണ് അജ്ഞാത വാഹനമിടിച്ച് അപകടമുണ്ടായത്. ഇടിയുടെ വലിയ ശബ്ദം കേട്ട് ഉറങ്ങിക്കിടന്നിരുന്ന ബൈജുവും വീട്ടുകാരും റോഡിലിറങ്ങി നോക്കുമ്പോഴേക്കും ഇടിച്ച വാഹനം കടന്നുകളഞ്ഞിരുന്നു.
ഇന്നലെ രാത്രി ഏകദേശം ഒരു 1:30 മണിയോടുകൂടി ഒരു ലൈറ്റ് ബ്ലൂ കളർ വെറിറ്റോ വന്ന് നമ്മുടെ ഷെഡിൽ കിടന്ന വണ്ടിയിൽ ഇടിച്ചിട്ട് വീടിൻ്റെ സൈഡിലിട്ട് ഇടിച്ച് ഒരു മരം ഇടിച്ച് വീടിൻ്റെ മണ്ടയിലോട്ടാക്കി നിർത്തിയിട്ട് ആരും അറിയാതെ നിർത്താതെ വണ്ടി പോയിട്ടുണ്ട്. കുമളി ഭാഗത്തേക്കാണ് പോയത്. പെരിയാറ്റിൽ നിന്ന്, പെരിയാർ ഭാഗത്തു നിന്ന് വന്ന വണ്ടിയാണ് ഇത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പോയിരിക്കുന്നത്. സൗണ്ട് കേട്ടുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് എൻ്റെ ഫാദർ ഈ വണ്ടി പോകുന്നത് കാണുകയും ഇതിൻ്റെ പുറകെ വന്ന ഒരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടിക്കാരാണ് ഇത് ആദ്യം വണ്ടി കാണുകയൊക്കെ ചെയ്തത്. പോലീസ് ഇന്നലെ രാത്രി തന്നെ വന്നായിരുന്നു. ഇന്നിപ്പം ബാക്കി നമ്മൾ നടപടികൾ ചെയ്തിട്ടുണ്ട്. CCTV ക്യാമറയൊക്കെ നമ്മൾ സെർച്ച് ചെയ്തു. പക്ഷെ അതിൽ നിന്നും നമുക്ക് എവിഡൻസ് ഒന്നും കണ്ടെത്താനായിട്ടില്ല.
ഇതേസമയം വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതിൽ മഹേന്ദ്ര കമ്പനിയുടെ വേറിറ്റോ വാഹനമാണ് നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ ഇടിച്ചതെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും വാഹനം കണ്ടെത്താനായില്ല. വളവ് തിരിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട വാഹനം നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ ഇടിച്ചതാകാനാണ് സാധ്യതയെന്നാണ് പ്രാഥമിക നിഗമനം. വണ്ടിപ്പെരിയാർ പോലീസ് അജ്ഞാത വാഹനത്തിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.